ഒരിക്കലും അല്ലാഹുവേ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്ന ഒരു ഘട്ടവും ഞങ്ങൾക്ക് നീ തരല്ലേ അല്ലാ. മരണസമയം നന്നാകണം, ഈമാനുള്ള മരണമുണ്ടാകണം, മരിക്കുന്ന സമയം നന്നാകണം. അതൊരു നല്ല രാവിലായിരിക്കണം, അതൊരു നല്ല സമയത്തായിരിക്കണം. ആ മരിക്കുന്ന സമയം ദിക്ർ ചൊല്ലിയിട്ട് കിടന്നുറങ്ങിയിട്ടാവണം, അല്ലെങ്കിൽ നല്ലതുമായി ബന്ധപ്പെട്ടുകൊണ്ടാവണം, നല്ല സദസ്സുകളിൽ വെച്ചാവണം, നല്ല റാഹത്തോടെ കുടുംബക്കാരെല്ലാവരും ഒരുമിച്ച് കൂടി അവരോടെല്ലാം യാത്ര പറഞ്ഞ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ മന്ത്രധ്വനി ഉറക്കെ ഉച്ചരിച്ചു കൊണ്ടാവണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതൊരു ഹറാമ് കൊണ്ടാവരുത്, അതൊരു ഹറാമ് കണ്ടുകൊണ്ടാവരുത്, അതൊരു സിനിമ കണ്ടുകൊണ്ടാവരുത്, അതൊരു പെണ്ണിന്റെ അന്യ അന്യ പെണ്ണിന്റെ നഗ്നതകൾ കണ്ട് ആസ്വദിക്കുന്ന സമയത്താവരുത്. നഊദു ബില്ലാ ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ ലാ യശ്റബുൽ ഖംറ ഹീന ഹീന യശ്റബുൽ ഖംറ മുഅ്മിൻ. അല്ലാഹുവിന്റെ ഹബീബായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചില്ലേ, ഒരാള് വ്യഭിചരിക്കുന്ന സമയത്ത് മുഅ്മിനായിട്ട് അയാൾക്ക് വ്യഭിചരിക്കാൻ കഴിയൂല. ഒരാള് ഡ്രഗ്സ് ഉപയോഗിക്കുന്ന സമയത്ത്, ഒരാള് മദ്യം കഴിക്കുന്ന സമയത്ത് അയാൾക്ക് മുഅ്മിനായ നിലയിൽ അയാൾക്ക് മദ്യം രുചിക്കാൻ കഴിയൂല, മയക്ക് മരുന്ന് കഴിക്കാൻ കഴിയൂല. അത് ഉപയോഗിക്കുന്ന സമയത്ത്, അങ്ങനെ വ്യഭിചരിക്കുന്ന സമയത്ത് അയാളുടെ ശരീരത്തിൽ നിന്ന് അള്ളാഹു ഈമാനിനെ എടുത്ത് കളയുമത്രേ. ആ സമയത്ത് മരണപ്പെട്ടാലോ നഊദു ബില്ലാ, ആ ഈമാ മരണം ഈമാനില്ലാത്ത മരണമാണ്. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. മൂമിനായി മരിക്കണം. ഏത് സാഹചര്യത്തിലാ മരിക്കണത് ആ സമയം നന്നാവണം. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. രാത്രി കിടന്നുറങ്ങുകയാണ്, സിനിമയും സീരിയലും അന്യ പെണ്ണിന്റെ നഗ്നതകളും അന്യ പുരുഷന്റെ നഗ്നതകളും വൃത്തികേടുകളും റീൽസുകളും അതുപോലെ തന്നെ ഷോർട്സുകളും അതുപോലെ ബ്ലോഗുകളും എല്ലാ വൃത്തികേടുകളും കണ്ട് കിടന്നുറങ്ങുകയാണ്. ആ ഉറക്കിൽ മരിച്ചാലോ നഊദു ബില്ലാ. മൂന്ന് മണി വരെ മൊബൈൽ ഫോണിൽ ചെലവഴിക്കുന്ന സഹോദരിമാരില്ലേ, ചെറുപ്പക്കാരില്ലേ, എന്താണ് കാണുന്നത്? ദിക്ർ ചൊല്ലുകയാണോ? അല്ല. ഖുർആൻ ഓതുകയാണോ? അല്ല. കടുത്ത ഹറാമ് കാണുകയാണ്, വൃത്തികേടുകൾ കണ്ട് ആസ്വദിക്കുകയാണ്. ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. അന്യ പെണ്ണിന്റെ നഗ്നതകൾ കാണലും അത് വ്യഭിചാരമാണ്, അത് അല്ലാഹ് പൊരുത്തപ്പെടാത്തതാണ്. അന്യ പുരുഷന്റെ നഗ്നതകൾ കാണലും വൃത്തികേട് കാണലും തോന്നിവാസങ്ങൾ കാണലും അല്ലാഹ് ഇഷ്ടപ്പെടാത്തത് കാണലും അതും അതേ വ്യഭിചാരമാണ്, അത് കുറ്റമാണ്, അത് ഹറാമാണ്. അത് കണ്ടുകൊണ്ട് കിടന്നുറങ്ങുകയാണ്. എങ്ങനെ മുഅ്മിനായി മരിക്കാൻ കഴിയും? എങ്ങനെ മുഅ്മിനായി മരിക്കും? എത്ര പറഞ്ഞാലും അല്ലാ അല്ലാ, പഴയ കാലങ്ങളിലൊക്കെ വീടിന്റെ വാതിലുകൾ അടക്കും തോറും ഒരു വീട്ടിലുള്ള ആളുകൾക്ക് ആനന്ദമാണ്, സന്തോഷമാണ്. അവർക്ക് ആ വലിയ വലിയ വിഷമത്തിൽ നിന്നുള്ള പേടിയ പേടിയിൽ നിന്നുള്ള രക്ഷയാണ്. അങ്ങനെയല്ലേ? ഒരു വീടിന്റെ വാതിലിന്റെ കുറ്റിയിട്ടോ മോളെ മോനെ എന്ന് ചോദിച്ചാൽ ആ ഇട്ടു ഉമ്മ എന്ന് പറഞ്ഞാൽ ആ വീട്ടുകാർക്ക് സന്തോഷായി, ഇനി കള്ളം വരൂല, ഇനി ആരും വരൂല. പക്ഷേ പുതിയ കാലത്ത് ഓരോ വാതിലുകൾ അടയും തോറും അല്ല അല്ലാ വേറൊരു ലോകത്തേക്കുള്ള യാത്രയിലാണ്, വേറൊരാളുമായുള്ള ചാറ്റിങ്ങുകളിലാണ്, ബന്ധങ്ങളിലാണ്, ഹറാമുകളിലാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നാഥനായ റബ്ബിനോട് നിരന്തരമായി ചോദിക്കണേ, മുഅ്മിനായി മരിക്കാനുള്ള നമ്മുടെ ആഗ്രഹം അത് അള്ളാഹുവിനോട് നിരന്തരമായി പറയണേ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഉമ്മയെ കൊല്ലുകയാണ്, ഉപ്പയെ കൊല്ലുകയാണ്, കത്തിയെടുത്ത് കുത്തുകയാണ്. നമ്മുടെ കാസർഗോഡ് ജില്ലയിലും ഇന്നലെയും നമ്മൾ അങ്ങനെയുള്ളൊരു വാർത്ത കേട്ടു. ഉമ്മയെ നിഷ്ഠൂരമായി കത്തി കൊണ്ട് കുത്തിയ മകൻ, ബാപ്പയെ കഴുത്തെറുക്കുന്ന മകൻ. അഊദു ബില്ലാ. അള്ളാഹു നമ്മുടെ നാട്ടില് അങ്ങനെയൊരു വാർത്ത കേൾക്കേണ്ടി വരുന്നൊരു ഗതികേട് അള്ളാഹു നമുക്ക് തരാതിരിക്കട്ടെ. റബ്ബിനോട് ദുആ ചെയ്യണം. ദുആ ചെയ്താൽ മാത്രം പോരാ, നുസ്റത്തുൽ ഇസ്ലാം പോലെയുള്ള ഈ മഹത്തായ ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന